ചിക്കൻ ഫ്രൈ ദേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഞാൻ വെളുത്തുള്ളിയും കൂടെ എടുക്കുന്നുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതും ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്. അത് ഞാൻ കുറച്ച് ഇട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, അതൊരു പിടി മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയാണ് ഇനി വേണ്ടത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം, വെള്ളം ഒഴിക്കാതെ ചതച്ചെടുക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ആ ഒരു മസാലയൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്യാനുണ്ടേ. അപ്പോൾ നമ്മൾ ആ ചതച്ചെടുത്ത മസാല നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഐറ്റംസ് കൂടെ നമുക്ക് ഇതിലോട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ആദ്യം നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കോൺഫ്ലോർ മാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതനുസരിച്ചുള്ള മുളക് പൊടി നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അല്പം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് കുരുമുളക് പൊടിച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഒരു പകുതി നാരങ്ങയും കൂടെ ഞാൻ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂട്ടാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഈ മസാലകളും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ സമയം നമുക്കത് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് ആ മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ ഞാൻ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ പീസ് ചിക്കനായിട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ല ചോറോ ബിരിയാണിയോ പൊറോട്ടയോ ചപ്പാത്തിയോ എന്തിന്റെ കൂടെ ആയിരുന്നാലും ഈ ഒരു ചിക്കൻ ഫ്രൈ ഭയങ്കര ടേസ്റ്റാണ്. ഇനി വെറുതെ ആണെങ്കിലും കൊണ്ടുവച്ച് പാത്രത്തിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ല കേട്ടോ. കൂടുതൽ നല്ല നല്ല ഫുഡ് വീഡിയോസ് അല്ലെങ്കിൽ ഫുഡ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.